ഈശോ സ്നേഹിക്കുന്നവരെ, ഇത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോയാണ്. കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ ഒരു മുപ്പത് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു മാതൃകാ പരീക്ഷ പോലെ നമ്മൾ ചെയ്യുകയാണ്. സാധിക്കുന്നവർക്കൊക്കെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്, മാർക്കുകളൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. എ ഐ സപ്പോർട്ടോട് കൂടിയ ഒരു വീഡിയോയാണ് ചോദ്യങ്ങളൊക്കെ. അപ്പം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഓപ്ഷനുകളിൽ വ്യത്യാസമുള്ളവ ഞാൻ പറഞ്ഞു തരാം. ചോദ്യം ഒന്ന്, ബേത്ലഹേമിൽ ക്ഷാമമുണ്ടായപ്പോൾ നവോമിയുടെ ഭർത്താവായ എലിമെലക് കുടുംബസമേതം പലായനം ചെയ്ത ദേശം ഏതാണ്? Options A Moab, B Philistia, C C Egypt എടുക്കാം നമുക്ക്, ഡി അമ്മോൺ. ഇതിലേതാണെന്നാണ് ഉത്തരം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഉത്തരം തീർച്ചയായും മൊവാബാണ്. മൊവാബ് എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, നവോമിയുടെ മക്കളുടെ പേരുകൾ എന്തെല്ലാം? Nathan Ethan, B Mahlon Chilion, C Obed Jesse, D Boaz Elimelech. ശരിയായ ഉത്തരം മഹ്ലോൻ കിലിയോൻ എന്നതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, മൊവാബിൽ വെച്ച് മരണമടഞ്ഞ നവോമിയുടെ ഭർത്താവിനും രണ്ടു മക്കൾക്കും ശേഷം അവശേഷിച്ച മൂന്ന് സ്ത്രീകളിൽ നവോമിയെ വിട്ടുപോയ മരുമകൾ ആരാണ്? ബത്ഷബ, ലെയ, ഓർഫ, ruth. വിട്ടുപോയത് ആരാണ്? നവോമി, ഓർഫ, ruth എന്നിവരിൽ വിട്ടുപോയത് ഓർഫയാണ് വിട്ടുപോയത്. ഇനി യൂദാദേശത്തേക്ക് മടങ്ങാൻ ഉറച്ച ruth നവോമിയോട് പറഞ്ഞ പ്രശസ്തമായ വാക്കുകൾ ഏതാണ്? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി താമസിക്കാം, ഞങ്ങൾ ഇപ്പോൾ തന്നെ മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു, നിന്റെ വയലിൽ കാല ശേഖരിക്കാൻ എന്നെ അനുവദിക്കണം, കാല പെറുക്കാൻ, നീ പോകുന്നിടത്ത് ഞാനും വരും, നീ വസിക്കുന്നിടത്ത് ഞാനും വസിക്കും, നിന്റെ ദൈവമാണ് എൻ്റെ ദൈവം. ആ ഒരു കാര്യം. ഇവിടെ ഉത്തരം അതാണ് നമുക്ക് ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത്, ബേത്ലഹേമിൽ തിരിച്ചെത്തിയപ്പോൾ നവോമി സന്തോഷവതി, നവോമി എന്നാൽ സന്തുഷ്ട, അതിന്റെ എന്ന പേരിന് പകരം തന്നെ എന്ത് വിളിക്കാനാണ് അഭ്യർത്ഥിച്ചത്? എ ബേത്ലഹേം, ബി എഫ്രാ. ഉത്തരം മാറ, കയ്പ് എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന മാറ. നവോമിയും റൂത്തും ബേത്ലഹേമിൽ എത്തിയത് എന്തിന്റെ കൊയ്ത്തുകാലത്താണ്? യവം, ഗോതമ്പ്, ഒലിവ്, മുന്തിരി, മുന്തിരി കൊയ്ത്ത്. ഇതില് നമുക്ക് യവം കൊയ്ത്താണ്. അവിടെ ബാർലി എന്നുള്ളതാണ് ശരിക്കും എനിക്ക് തോന്നിയിരുന്നു, ജസ്റ്റ് നമ്മളൊന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇത് ബാർ ബാർലി കൊയ്ത്താണ്. യവം എന്നത് ബാർലി എന്നതിൻ്റെ ഇത് വരുന്നതാണ്. അപ്പോൾ പി ഒ സിയിൽ ബാർലി എന്നാണല്ലോ പറയുന്നത്, എനിക്ക് തോന്നിയത്, ഞാൻ ജസ്റ്റ് കൊടുത്തു, കൺഫ്യൂഷൻ ആയി ഗോതമ്പ് ബാർലി. അടുത്ത, ruth പതിര് ശേഖരിക്കാൻ അല്ലെങ്കിൽ കാല പെറുക്കാൻ പോയ വയലിന്റെ ഉടമയായിരുന്ന ബോവാസ് നവോമിയുടെ ഏത് ബന്ധത്തിൽപ്പെട്ട ആളായിരുന്നു? എ സഹോദരി പുത്രൻ, ബി ഇളയ സഹോദരൻ, സി അടുത്ത ബന്ധു അല്ലെങ്കിൽ വീണ്ടെടുപ്പുകാരൻ, ഡി അകന്ന ബന്ധു. എളുപ്പമുള്ളതാണല്ലോ, അടുത്ത ബന്ധുവാണ്. അടുത്തത്, തൻ്റെ വയലിൽ പതിര് ശേഖരിക്കാൻ റൂത്തിനെ അനുവദിക്കാൻ ബോവാസിന് പ്രചോദനമായ പ്രധാന കാരണം? എ ruth യാചിച്ചത് ചോദിച്ചതുകൊണ്ട്, ബി നവോമിക്ക് നൽകിയ എല്ലാ സഹായങ്ങളെക്കുറിച്ചും ബോവാസ് കേട്ടിരുന്നു. ഓക്കെ, നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകുന്നില്ല, അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, വയലിൽ കാല പെറുക്കുന്ന റൂത്തിനോട് ബോവാസ് കാണിച്ച ഒരു പ്രത്യേക ഔദാര്യം എന്തായിരുന്നു? താമസിക്കാൻ വീട് നൽകി, സ്വർണ്ണ നാണയങ്ങൾ നൽകി, കൊയ്ത്തുകാരിൽ നിന്ന് ധാന്യമണികൾ മനഃപൂർവ്വം നിലത്തിടാൻ ആവശ്യപ്പെട്ടു. ഓക്കെ, അതാണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം, ആ ദിവസം ruth കാല ശേഖരിച്ച് നവോമിയുടെ അടുക്കൽ കൊണ്ടുവന്ന ബാർലിയുടെ അളവ് എത്രയായിരുന്നു? ഒരു ഗോമർ, ഒരു ബത്ത, ഒരു ഏഫ, ഒരു ഹോമർ. ഒരു ഏഫയാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് നോക്കാം. നവോമി റൂത്തിനോട് മെതിക്കളത്തിൽ പോകുന്നതിന് മുൻപ് ചെയ്യാൻ ആവശ്യപ്പെട്ട ഒരു പ്രധാന കാര്യം? കുളിച്ച് സുഗന്ധ തൈലം പൂശി നല്ല കുളിച്ച് തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കുക. അതാണ് നമ്മുടെ ഉത്തരം, ഡി ആണ്. മെതിക്കളത്തിൽ വെച്ച് ruth ബോവാസിന്റെ അടുക്കൽ ചെന്ന് ചെയ്തത് എന്താണ്? തലയ്ക്ക് കീഴെ കിടന്നു, കാൽഭാഗം, ഓക്കെ, കാൽക്കലാണ് കിടന്നത്, അവിടെ വസ്ത്രം മാറ്റിയിട്ട്. ഇനി വീണ്ടെടുപ്പ് അവകാശം നിറവേറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ബോവാസ് റൂത്തിനെ എന്ത് വിളിച്ചാണ് പ്രശംസിച്ചത്? ഉത്തമ സ്ത്രീ, മകളെ, മകളെ എന്ന അഭിസംബോധന. ഓക്കെ, പുത്രി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, മകളെ എന്നുള്ളതാണ് നമുക്കറിയാം, ആ ഒരു കാര്യം നമുക്കറിയാവുന്നതാണ്. മെതിക്കളത്തിൽ വെച്ച് ബോവാസ് റൂത്തിന് കൊടുത്ത ബാർലിയുടെ അളവ് അത് ആറ്, ആറ് നമുക്കറിയാം, ആറ് എന്താണ് ഈ ആറളവ് എന്നാണല്ലോ അവിടെ പറയുന്നത്. വീണ്ടെടുപ്പ് അവകാശം നടപ്പിലാക്കുന്നതിനെ ബോവാസ് പോയത് എവിടേക്കാണ്? നഗരവാതിലേക്കാണ് പോയത്, നഗരവാതിൽ. ഇനി ബോവാസിന് മുമ്പ് നിയമപരമായ നഗരവാതിൽ വെച്ച് അഭിസംബോധന ചെയ്തത് എപ്രകാരമാണ്? അതായത് ആ ബന്ധുവിനെ വന്ന് സ്നേഹിത എന്നാണ് ശരിക്കും പറയുന്നത്. നമുക്ക് ഇത് കൊടുത്തു നോക്കാം, ഇന്നയാൾ. ഓക്കെ, പറയുന്നത് സ്നേഹിത എന്നല്ലേ. അടുത്ത ബന്ധു ആദ്യം എലിമേലെക്കിന്റെ സ്വത്ത് വീണ്ടെടുക്കാൻ പിന്നീട് പിന്മാറാൻ കാരണം പണം ഉണ്ടായിരുന്നില്ല, ബോവാസ് കൂടുതൽ പണം വാഗ്ദാനം, റൂത്തിനെ വിവാഹം ചെയ്യേണ്ടി വരുമെന്ന വ്യവസ്ഥ, അതാണ്. അതുവഴി സ്വന്തം അവകാശം നഷ്ടപ്പെടും. ഇനി വീണ്ടെടുപ്പ് അവകാശം കൈമാറുമ്പോൾ ഇസ്രായേൽ ഉണ്ടായിരുന്ന ആചാരം എന്തായിരുന്നു? നമുക്ക് ചെരുപ്പ് ഊരി നൽകുന്ന ആ ഒരു കാര്യമാണ്. ബോവാസ് റൂത്തിനെ വിവാഹം കഴിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് നഗരവാതിൽ വെച്ച് പ്രഖ്യാപിച്ചത്?
ഓക്കെ, മഹ്ലോന്റെ സ്വത്ത് നിലനിർത്താനും അവന്റെ പേര് നിലനിർത്താനും വേണ്ടി. ഇനി റൂത്തിന്റെയും ബോവാസിന്റെയും പുത്രന്റെ പേര് ഓബദ്. റൂത്തിന്റെ പുത്രൻ ഓബദ് ആരുടെ പിതാവായിരുന്നു? ഓബദ് ജസ്സയുടെ അല്ലേ? അല്ല, ഓബദ് ആരുടെ പിതാവായിരുന്നു? ഓക്കെ, ജസ്സെ. ആ, രണ്ടും ഒരേ ആൻസറാണ്, ശരിയാണ്, നമ്മൾ കൊടുത്ത ജസ്സയാണ്. ഇനി റൂത്തിന്റെ പുസ്തകത്തിലെ അവസാനത്തെ വംശാവലിയിൽ ഓബദ് ആരുടെ മുത്തച്ഛനാണ്? ഓബദ് ജസ്സെ ദാവീദ്, അപ്പൊ ദാവീദിന്റെ. ഇനി റൂത്തിന്റെ പുസ്തകത്തിലെ പ്രധാന വിഷയം അഥവാ തീം അത് വിശ്വസ്തതയും വീണ്ടെടുപ്പുമാണ്. ഇനി ബോവാസിന്റെ വയലിൽ കാന ശേഖരിക്കാൻ റൂത്തിനെ പ്രേരിപ്പിച്ച കാരണം അവിടെ എടുത്തു പറയുന്നില്ല, നമുക്ക് ഇത് കൊടുക്കാം, ഭക്ഷണം കണ്ടെത്താനുള്ള. റൂത്തിന്റെ വിശ്വസ്തതയെ പ്രശംസിച്ചത് എന്തിനോട് ഉപമിച്ചുകൊണ്ടാണ്? ഇസ്രായേലിലെ ദൈവമായ കർത്താവിനെ അഭയം തേടുന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് അവിടെ പറയുന്നത്. ഇനി ആരും അറിയരുതെന്ന് നവോമി പറഞ്ഞതിന്റെ കാരണം റൂത്തിനെ അപകീർത്തിപ്പെടുത്താതിരിക്കാൻ. അങ്ങനെ ഒരു കാര്യം അവിടെ ഇല്ല, നമ്മൾ ആശയമാണ്. ബൈബിളിൽ ആ പേര് ബന്ധുവിന്റെ രേഖപ്പെടുത്താത്തതിന് കാരണം എന്തായിരിക്കാം? ഓക്കെ, ഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, കാരണം അതാണ് അതിൻ്റെ ആൻസർ. പ്രധാന സവിശേഷത ഇത് ഇത് ന്യായാധിപന്മാരുടേതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഓക്കെ, ഈ ഒരു കാലയളവ്. അടുത്തത് അതൊരു ചരിത്ര ഗ്രന്ഥമാണ്. ഓക്കെ, നമുക്കിതിൽ തെറ്റുകൾ വന്നത് നോക്കണ്ട, നമുക്ക് കാര്യങ്ങൾ ഇതുപോലെയുള്ള ക്വിസുകൾ ഇനി കുറച്ചുകൂടി കൃത്യമായ രീതിയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെയുള്ള ക്വിസുകൾ പങ്കെടുക്കാനായിട്ട് വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് നോക്കാം. ഇതിൽ നമുക്ക് നമ്മുടെ ഉത്തരങ്ങളിൽ ചെറിയ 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 മിസ്റ്റേക്കുകൾ, കാരണം എല്ലാം ഒന്നും കറക്റ്റായ ചോദ്യങ്ങളും അല്ല. അപ്പോൾ എ ഐയുടെ സഹായത്തോടു കൂടെ ചെയ്യുമ്പോൾ നമുക്കതിൽ കുറേ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുത്തുമ്പോൾ നല്ല നല്ല ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ കിട്ടാം, വളരെ എളുപ്പത്തിൽ ഓപ്ഷൻ കിട്ടാറുണ്ട്. അത് മറ്റ് യൂട്യൂബ് ചെയ്യുന്നവർക്കും ഇത് ഉപയോഗപ്പെടുത്തുന്നതാണ്. ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് ഇങ്ങനെ എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായം തേടാവുന്നതാണ്, ഉപയോഗപ്പെടുത്തുന്നതാണ്. ഞാനും ഈ പ്രാവശ്യം കുറച്ചുകൂടി അത് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, കാരണം ഒത്തിരി ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് സമയലാഭമുണ്ട്, കുറേ ചോദ്യങ്ങൾ അങ്ങനെ കിട്ടുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അച്ചടിച്ച പുസ്തകത്തിന് പി ഡി എഫിനൊക്കെ ആയിട്ടെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. വരും ദിവസങ്ങൾ കൂടുതൽ വീഡിയോകൾ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.